നമസ്കാരം. തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം നമ്മൾക്ക് എങ്ങനെ വന്നു പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന ഒരു ലൈക്ക് ഒന്ന് സഹായിക്കണം. ഈ ക്ഷേത്രത്തിലെ ദർശന രീതികൾ, ദർശന സമയം, താമസ സൗകര്യങ്ങൾ, വഴിപാട് ഡീറ്റെയിൽസ് അങ്ങനെ എല്ലാം ഉൾപ്പെടുന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ മാർഗം നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്തെ തിരുനക്കര എന്ന് പറയുന്നൊരു പ്രദേശത്താണ്. ആ ഒരു പ്രദേശം തന്നെ ഫേമസ് ആയത് തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരിലാണ് കേട്ടോ, തിരുനക്കര ശ്രീ മഹാദേവർ ക്ഷേത്രം. ഫ്രണ്ട്സ്, അപ്പോൾ ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. കോട്ടയത്ത് നിന്ന് വെറും 2.2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ക്ഷേത്രത്തിലേക്ക്. കൂടിപ്പോയ ഒരു 10 മിനിറ്റ് യാത്ര. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിലായിട്ട് തന്നെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഓട്ടോയ്ക്കാണ് പോകുന്നതെങ്കിൽ ക്ഷേത്രം വരെ 60 രൂപയും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ബസ് ആണെങ്കിൽ വെറും 10 രൂപയും ഉള്ളൂ. അപ്പം നമ്മൾ പ്രൈവറ്റ് ബസ്സിലാണ് പോകുന്നത്. ഇപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ AC waiting ഹോളും ഉണ്ട്, ക്ലോക്ക് റൂമും ഉണ്ട്, പിന്നെ നോർമൽ വെയിറ്റിംഗ് റൂം ലേഡീസിനും ജെൻസിനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ്. നിങ്ങൾക്കിപ്പോൾ ഞാൻ AC waiting hall ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സെറ്റപ്പുകളൊക്കെ ഉള്ളൊരു AC waiting ഹോളാണ്. ഒരു മണിക്കൂറത്തേക്ക് 30 രൂപ മാത്രമേ ഉള്ളൂ ചാർജ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം നമ്പർ 1-ലായിട്ട് തന്നെ നമുക്ക് ക്ലോക്ക് റൂമും ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാനാണെങ്കിൽ വളരെ പൈസ ചിലവ് കുറച്ച് 15 രൂപയോ അല്ലെങ്കിൽ 20 രൂപയ്ക്ക് 24 അവേഴ്സിന് നമുക്കിത് ഈ കാണുന്ന ഭാഗത്തായിട്ട് നമ്മുടെ ക്ലോക്ക് റൂമിൽ സാധനങ്ങളൊക്കെ കൊണ്ട് ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എന്നിട്ട് നമ്മൾ നേരെ വെളിയിലോട്ടിറങ്ങുമല്ലോ. വെളിയിലോട്ടിറങ്ങുന്ന ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു കാനറ ബാങ്കിൻ്റെ ATM-ഉം കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം പൈസയൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും എടുക്കാം. ഇത് നേരെ നമ്മൾ വെളിയിലോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. ഇനി ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഞാൻ രാവിലെ ഒരു 6:30 കഴിഞ്ഞ് 6:45 കഴിഞ്ഞപ്പോഴാണ് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നത്. എൻ്റെ മനസ്സിലൊന്നെങ്കിൽ നമ്മുടെ പരശുറാമോ അല്ലെങ്കിൽ ശബരിയിലോ പോകാനായിരുന്നു. പക്ഷേ ഇന്നൊരു തിങ്കളാഴ്ച ആയതുകൊണ്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചകളിലും നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് കോർബ വരെ പോകുന്ന കോർബ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എനിക്ക് കിട്ടി. ശരിക്കും ഞാൻ പരശുറാമിൻ്റെ ടിക്കറ്റേ എടുത്തോളൂ. 50 രൂപയായിരുന്നു ജനറലിന് ടിക്കറ്റ്. ഇതിനകത്താണെങ്കിൽ ഒരു 65 രൂപ കൊടുക്കണം. പക്ഷേ നമ്മുടെ 50 രൂപയുടെ ടിക്കറ്റാണ് ഇരിക്കുന്നത്. ഈ ഒരു ട്രെയിൻ കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല മാത്രമേ ഉള്ളൂ സ്റ്റോപ്പ്. അത് കഴിഞ്ഞാൽ പിന്നെ കോട്ടയമാണ്. ഒരു 7, നിങ്ങൾ കണ്ടല്ലോ സമയം, നമ്മളിനി ഒരു 9 മണിക്കകം നമ്മൾ കോട്ടയത്തേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നായിക്കോട്ടെ ട്രെയിൻ മാർഗം വരുമ്പോൾ കോട്ടയത്തേക്ക് ടിക്കറ്റ് എടുക്കുക. ഇപ്പോൾ എൻ്റെ യാത്ര എപ്പോഴായാലും കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരിക്കുമല്ലോ ഫ്രണ്ട്സ് ആരംഭിക്കുന്നത്. കാരണം എൻ്റെ സ്ഥലം കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നോർമൽ വെയിറ്റിംഗ് ഹോളും ഉണ്ട് കേട്ടോ. പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളും നോർമൽ എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ AC-യിലോട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് അങ്ങനെയും അതും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഞാൻ വന്ന ട്രെയിൻ നമ്പർ 22648 കോർബ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ആഴ്ചയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമേ ഉള്ളൂ കേട്ടോ ട്രെയിൻ. അതുകൊണ്ടാണ് എനിക്കിന്ന് തിങ്കളാഴ്ചയായിട്ട് കിട്ടിയത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതേ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ റെയിൽവേ ടാക്സി സ്റ്റാൻഡൊക്കെ കാണാം. ഇതിനകത്തൂടെ നമ്മളിപ്പോൾ പുറത്തോട്ട് പോയിട്ട് വലത് ഭാഗത്ത് ദേ അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ടോ, ആ ഭാഗത്തൂടെ നടന്നു പോകുമ്പോഴാണ് നമുക്ക് ബസ് സ്റ്റോപ്പ്. ധാരാളം പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഇങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ആ വലത് ഭാഗത്ത് കാണുന്ന വഴി കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നിന്നാലും നമുക്ക് ബസ് കിട്ടും. എന്നിരുന്നാലും ചില ബസ്സുകൾ അവിടെ നിർത്തത്തില്ല റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുമ്പിലായിട്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നടന്നാൽ മതിയല്ലോ. അതുകൊണ്ട് മാത്രം നമ്മളിതേ നടന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ബസ് കയറാൻ പോകേണ്ടത് നമുക്കിത് ഇങ്ങോട്ടും ഈ KSRTC വരുന്ന വഴിയുണ്ട്. അതിൻ്റെ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു പോകുമ്പോൾ ബസ് സ്റ്റോപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഓട്ടോയ്ക്ക് ഇവിടുന്ന് പോകുന്നവർക്ക് ഓട്ടോയ്ക്ക് പോകാം കേട്ടോ. 60 രൂപ മാത്രമേ ഉള്ളൂ ചാർജ്. ഓട്ടോ ചാർജ് വരുന്നത് വെറും 60 രൂപ മാത്രമാണ്. 60 രൂപ കൂടുതലാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കൂടുതലാണെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തി അറിയിക്കുക കേട്ടോ. അപ്പോൾ അതേ അവിടെയാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ആ ബസ് നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ അവിടെ. അങ്ങനെ നമ്മൾ ദേ നടന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ദേ ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇതേ ഒരു ബസ്സും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ബസ്സിനകത്തോട്ട് നമുക്ക് കയറണം. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. 10 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് ക്ഷേത്രം വരെ. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് നമ്മളെ കൊണ്ട് ബസ് ഇറക്കും. പിന്നെ അവിടുന്ന് നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. കാണിച്ചു തരാം നിങ്ങൾക്കെല്ലാം. അങ്ങനെ ദേ തിരിച്ച് നമുക്ക് ഈ തിരുനക്കര സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ ബസ് കയറേണ്ടത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്. ദേ ഇവിടുന്ന് കണ്ടാൽ ഞാൻ വലത് സൈഡിലൊരു ഗോപുരം കണ്ടോ, ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. ബസ് മാർഗം വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ കൊല്ലത്തുനിന്ന് വേണാട് എക്സ്പ്രസ് ഒക്കെ ഉണ്ട് കേട്ടോ. ട്രെയിൻ നമ്പർ 16102 രാവിലെ 6:50 കൊല്ലത്തെത്തും. വെളുപ്പിന് 5:20 തിരുവനന്തപുരം സെൻട്രൽ എടുക്കുന്ന ട്രെയിനാണ്. ഷൊർണൂർ വരെ പോകുന്ന ട്രെയിനാണ്. അത് വരുന്നെങ്കിൽ അത് വരാം, ഇല്ലെങ്കിൽ വെളുപ്പിനെയുള്ള മെമൂന് വരുന്നെങ്കിൽ മെമൂന് വരാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതേ നമ്മളിനി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന തൊട്ട് മുമ്പായിട്ട് റോഡ് സൈഡിലായിട്ടൊരു വിഘ്നേശ്വരൻ്റെയും കോവിലും പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു മൂർത്തി ഭഗവാനും ശിവമൂർത്തി ഇരിപ്പുണ്ട്. ഈ രണ്ടുപേരെ നമ്മൾ തൊഴുതതിന് ശേഷം അകത്തേക്ക് കയറും. തൊട്ടപ്പുറത്ത് ഗോപുരത്തിൻ്റെ അകത്തൂടെ ദേ ഗണപതി ഭഗവാൻ. ഇവിടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗണപതി ഭഗവാന്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് അതേ കണ്ട ശിവശക്തി മൂർത്തി. ഇവർ രണ്ടുപേരെയും തൊഴുത് അനുഗ്രഹം മേടിച്ചതിന് ശേഷം നമ്മളിത് ഈ ഗോപുരത്തിനകത്തൂടെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. ഇനി ക്ഷേത്രത്തിനകത്തേക്ക് ഈ ഒരു ഗോപുരം വഴി നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ വലത് സൈഡിലായിട്ട് ഹോട്ടലും ലോഡ്ജും ഒക്കെ കാണാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. ഇതിവിടെ വലിയൊരു മരം കാണാം, ആൽമരമാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് തിരുനക്കര ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടെയും നമ്മൾ ദർശനത്തിനായിട്ട് കയറുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ വളരെ അടുത്തായിട്ടാണ്. എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ചധികം പടികൾ അവിടെയുണ്ട്. ഈ പടികൾ കയറി വേണം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹവും മേടിക്കാനായിട്ട് പോകാനായിട്ട്.
ഇതേ വലത് സൈഡിലായിട്ടൊരു ATM ഒക്കെ കാണുന്നത് കണ്ടോ നിങ്ങൾ? അത്യാവശ്യം നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ എടുക്കാം. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഫ്രണ്ട്സ്. അർബൻ ബാങ്ക്, അതിൻ്റെ അപ്പുറത്തായിട്ട് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഹോട്ടൽ ആൻഡ് ലോഡ്ജ് എന്ന് കിടക്കുന്നുണ്ടോ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും അടുത്തായിട്ടുള്ളൊരു സംവിധാനം കേട്ടോ. പിന്നെ ആ ATMൻ്റെ താഴെ തിരുനക്കര ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കെന്ന് പറഞ്ഞൊരു ബോർഡ് കിടക്കുന്നുണ്ടോ നിങ്ങൾ? ആ വഴി വേണം നമുക്കിനി ക്ഷേത്രത്തിലേക്ക്, അതായത് കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഗുരുവായൂരപ്പൻ്റെ അതേ ചൈതന്യമുള്ള പോലെയാണ് കേട്ടോ അവിടെയും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം. ഇപ്പം നമ്മൾ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ രാവിലത്തെ നട തുറക്കലും നട അടയ്ക്കൽ സമയം, വൈകുന്നേരത്തെ നട തുറക്കലും നട അടയ്ക്കൽ സമയം. നിങ്ങളിതൊന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക. ഇതാണ് അമ്പലത്തിലെ ദർശന സമയങ്ങൾ. ശിവഭഗവാൻ അല്ലാതെ ഇവിടെ നമ്മുടെ ശാസ്താവുണ്ട്, നമ്മുടെ സുബ്രഹ്മണ്യനുണ്ട്, പിന്നെ ഗണപതി ഭഗവാൻ ഇല്ലാത്തൊരു അമ്പലമില്ല. പിന്നെ ഭഗവതിമാരുണ്ട്, കാളീദേവിയുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട്, നാഗദൈവങ്ങളുണ്ട്. നല്ലൊരു ക്ഷേത്രമാണ്. ഇവിടെ ഒരു ആനയൊക്കെ ഉണ്ട് കേട്ടോ ക്ഷേത്രത്തിന് അകത്തായിട്ട്. പക്ഷെ ഇവിടെ ആന മതപ്പാടിലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ആരും അടുത്തേക്ക് പ്രവേശിക്കരുത്, അപ്പോൾ സൂക്ഷിക്കുക. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും കുടയൊക്കെ എടുക്കുക, തൊപ്പി വെക്കാൻ പറ്റുന്നവർക്ക് തൊപ്പി വെക്കുക, എല്ലാം ചെയ്യുക. പിന്നെ ക്ഷേത്രത്തിനകത്തേക്ക് ഇപ്പം പൂവോ മാലയോ എണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ തന്നെ ക്ഷേത്രത്തിനകത്ത് തന്നെ നമുക്ക് എല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷർട്ട് ഇട്ടുകൊണ്ട് പുരുഷന്മാർക്ക് അകത്ത് കയറാൻ പറ്റത്തില്ല, പാൻറ് ഉപയോഗിക്കാൻ കുഴപ്പമില്ല, ഷർട്ട് ഇട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഡ്രസ് കോഡ് കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ, അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറി ഭഗവാന്റെ അനുഗ്രഹമൊക്കെ മേടിക്കാനുള്ള ഭാഗ്യമൊക്കെ കിട്ടി തൊഴുതിറങ്ങി നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ വഴിപാട് വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം വീഡിയോയിലൂടെ. ഇതേ കണ്ടില്ലേ, ഇവിടുത്തെ സ്പെഷ്യൽ വഴിപാടാണ് ഈ എഴുതിയിരിക്കുന്ന ക്ഷീരധാര, ജലധാര, അഷ്ടാഭിഷേകം, മുഴുകാപ്പ്, ആയില്യപൂജ, നീരാഞ്ജനം. അത് നമ്മുടെ ഭഗവാന്റെ ഇത്. പിന്നെ അതേ ഇവിടെ എല്ലാ അമ്പലങ്ങളിലെയും പോലെയുള്ള വഴിപാട് വിവരങ്ങളാണ്. പക്ഷേ ഇതെൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റിയുടെ കുഴപ്പമല്ല കേട്ടോ, ക്യാമറയുടെ പ്രശ്നമല്ല. ഓൾറെഡി ഒരു മങ്ങലുണ്ട് ഇവിടുത്തെ ബോർഡിന്. അപ്പം നിങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധയോടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടും. പിന്നെ അതേ ഇവിടെയും ഒരു വഴിപാട് വിവരം എഴുതി വെച്ചിട്ടുണ്ട്, നിറപറ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ. എത്രത്തോളം ആ രണ്ട് സാധനം ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല, എന്നിരുന്നാലും ഞാൻ വീഡിയോ മാക്സിമം എടുത്തിട്ടുണ്ട്. പിന്നെ അമ്പലത്തിനകത്ത് തന്നെ നമുക്ക് ഈ സ്കാനറൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ചില്ലറ പൈസ ഇടാൻ വയ്യാത്തൊരു സ്കാൻ ചെയ്തൊക്കെ ഇടാം, അതൊക്കെ എല്ലാ ക്ഷേത്രത്തിലും ഉള്ളതാണ്. അപ്പോൾ അതേ നമ്മുടെ ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയെങ്കിലും ഇതേ ഒരു ക്ലോക്ക് റൂം, അത് ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഹോട്ടൽ ആൻഡ് ലോഡ്ജ് എന്ന് പറഞ്ഞ് ഇതേ കിടക്കുന്ന കണ്ടില്ലേ നിങ്ങൾ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരല്ല, ഞാൻ കാണിച്ചു തരാം. ഒരു സംവിധാനം ഉണ്ട് അവിടെ, ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യും. ഇതേ കണ്ടില്ലേ, തൂസനില വെജ് ഹോട്ടൽ എന്ന് പറയുന്ന വെജിറ്റേറിയൻ ഹോട്ടൽ തുഷനില, നമ്മുടെ വനിതാ സംരംഭം. എല്ലാ സംവിധാനവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ ക്ലോക്ക് റൂം പക്ഷേ വർക്കിംഗ് അല്ല കേട്ടോ, അവിടെ ആളെയും കാര്യങ്ങളൊന്നും കണ്ടില്ല.
ഇനി പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ഈ ATMൻ്റെ സൈഡിൽ കൂടെ നമ്മുടെ തിരുനക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ശിവഭഗവാന്റെ അനുഗ്രഹവും ദർശനമൊക്കെ കിട്ടാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു. അതിനുശേഷം നമ്മളിനി നേരെ നടന്നു പോകാൻ പോകുന്നത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക്, വളരെ അടുത്തായിട്ട് തന്നെ. ഇനി ഭഗവാന്റെ ദർശനത്തിന് കിട്ടാനുള്ളൊരു ഭാഗ്യത്തിനും കൂടെ നമ്മൾ പോവുകയാണ്. ഇതേ കണ്ടില്ലേ, തിരുനക്കര പൂരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മാർച്ച് 21-നായിരുന്നു, വെള്ളിയാഴ്ചയായിരുന്നു തിരുനക്കര പൂരം. വന്ന് ഇവിടെ കണ്ട തിരുമഹോത്സവം, തിരുവുത്സവം ഒക്കെ കണ്ടവരൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഈ ഒരു റോഡ് കണ്ടോ, ഈ റോഡ് മുറിച്ച് വേണം നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വരുന്നതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ബോർഡ് കാണാൻ സാധിക്കും, ഓം നമോ നാരായണ എന്നുള്ള. തിരിച്ച് നമുക്ക് ഈ വഴി നടന്നാണ് കേട്ടോ പോകേണ്ടത്. ആ ഗോപുരം കണ്ടില്ലേ നിങ്ങൾ, തിരുനക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിനി കൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് കയറാം. അപ്പോൾ ഇവിടെ ഈ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശന സമയം വെളുപ്പിനെ 4 മണി തൊട്ട് 11 മണി വരെയാണ് രാവിലെ. ചില വ്യാഴാഴ്ച, ചില എന്നല്ല, എല്ലാ വ്യാഴാഴ്ചകളിലും ഒരു 11:30 12 മണിയാവും അമ്പലം അടയ്ക്കാൻ. വൈകുന്നേരം 5 മണിക്ക് തുടങ്ങി രാത്രി 8:30 ക്ഷേത്രം അടയ്ക്കുന്നതാണ്. ഇപ്പം ക്ഷേത്രത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. നാലമ്പലത്തിനകത്ത് നമുക്ക് ഫോൺ പ്രവേശിക്കത്തില്ലല്ലോ, അതറിയാലോ. ഇനി ഇതേ തൊട്ട് ഇടതുഭാഗത്തായിട്ട് തന്നെ, ഇടതുഭാഗം, ഇപ്പം ഞാൻ നിൽക്കുന്നത് കൊണ്ട് ഇടതുഭാഗം, നിങ്ങളേത് ഭാഗത്താണെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു ക്ഷേത്രക്കുളമുണ്ട്, വളരെ ഭംഗിയായിട്ടുള്ളൊരു ക്ഷേത്രക്കുളമാണിത്. ഇതേ കണ്ടില്ലേ, പച്ച കളറിൽ നല്ല പച്ചക്കുളം, പച്ചവെള്ളം. നാല് സൈഡിലും വഴികളുണ്ട്. പക്ഷെ നമുക്ക് ഏത് സൈഡിൽ കൂടെയാണ് എനിക്ക് ഇറങ്ങി പോകേണ്ടതെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, ഞാനതുകൊണ്ട് ഇറങ്ങുന്നില്ല. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ക്ഷേത്രക്കുളം തന്നെയാണ്, നല്ല പച്ച കളറിലെ വെള്ളം. ഇനി ഇവിടെ നിന്ന് നമുക്കൊന്നും കൂടി ഒന്ന് നന്നായിട്ട് നോക്കാം. ഇതേ കണ്ടില്ലേ, നമ്മൾ വന്നിട്ട് ഇതുവരെ ആഹാരം കഴിച്ചില്ലായിരുന്നു കേട്ടോ. ഈ രണ്ടുപേരുടെ ദർശനത്തിനുള്ള ഭാഗ്യം ലഭിച്ചതിന് ശേഷം ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതേ വഴിപാടുകളും ഫലങ്ങളും ഇത് നമ്മുടെ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുക, വരുന്നവർക്കൊക്കെ തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ഒന്ന് തന്നെയാണ് ഇത്. ഇത് എന്തൊക്കെയോ വേദങ്ങളും പുരാണങ്ങളും അതിനെയൊക്കെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയത്തില്ല, ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു ഹോട്ടലുണ്ടായിരുന്നു, ഒരു വെജ് റെസ്റ്റോറൻറ്റ്. നമ്മൾ തിരിച്ചവിടെ നിന്നായിരിക്കും നമ്മുടെ ആഹാരം കഴിക്കുന്നത്. ശേഷം നമ്മൾ നടന്ന് തിരുനക്കര ബസ് സ്റ്റാൻഡിലേക്ക് ചെന്ന് അവിടുന്ന് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകും. അതാണ് പരിപാടി. ഇതേ എണ്ണ, നെയ്യ്, കർപ്പൂരമൊക്കെ മേടിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഉണ്ട്. വഴിപാട് കൗണ്ടറും ഇവിടെ തന്നെയാണ്. ഇത് ഇതിനകത്തൂടാണ് നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായത്. ഒരു കൊടിമരം കാണാം. ഇനി ഇവിടുത്തെ വഴിപാടുകൾ, ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം. ഇനിയിപ്പോൾ വിഷു ഒക്കെ വരുന്നുണ്ട്, അതിൻ്റെ ഒരു സംവിധാനമൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ഫ്ലെക്സ് ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതേ കണ്ടില്ലേ, വിഷു മഹോത്സവം ഏപ്രിൽ 14-ന് മേടം 1 തിങ്കൾ വെളുപ്പിനെ 3 മണി മുതൽ വിഷുക്കണി ദർശനമുണ്ട്. തുടർന്ന് ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിച്ചേരുന്ന ഭക്തർക്ക് വിഷു കൈനീട്ടവും നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ വരുവാണ്. ഇവിടെ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു ഉപദേവനോ കാര്യങ്ങളോ ഒന്നുമില്ല, കൃഷ്ണ ഭഗവാൻ മാത്രം.
അപ്പോൾ നമ്മൾ ഭഗവാന്റെ ദർശനം കിട്ടാനുള്ള ഭാഗ്യമൊക്കെ കിട്ടി. എന്നിട്ട് നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നടന്ന് ദേ ഈ വലതു ഭാഗത്തൊരു ഹോട്ടലുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കത്. ഇതാണ് ആ ഒരു hotel, hotel Ambika Bhavan, Udupi vegetarian ഒക്കെയാണ്. അപ്പോൾ ഇവിടെ കയറി നമുക്ക് എന്തെങ്കിലും തട്ടണം, ഇനി അതാണ് പരിപാടി. അപ്പോൾ ദേ കയറി ഇരിപ്പുണ്ട്. ഒരു 3 ഇഡ്ഡലിയും ഒരു വടയും പിന്നെ നമ്മുടെ ചട്നിയും സാമ്പാറും പറഞ്ഞിട്ടുണ്ട്. വാഴയിലയിലാണ് തന്നിരിക്കുന്നത്. ഇനി ഒരു ചായയും കൂടെ പറഞ്ഞിട്ടുണ്ട്, ചായ ഇപ്പോൾ വരും. അപ്പോൾ ഇനി ഇതൊക്കെ കഴിക്കണം. അതേ ചായയും വന്നിട്ടുണ്ട് കേട്ടോ. ഈ 3 ഇഡലി എന്നുള്ളത് ഞാൻ 4 ആക്കിയായിരുന്നു. അപ്പോൾ 4 ഇഡലി, വട, കറി പ്ലസ് ചായ 50 രൂപയാണ് എനിക്കായത് കേട്ടോ. അപ്പോൾ അതേ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ ഒരു സ്വീറ്റ് ബോളി പായസക്കടയുണ്ട്. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ, നമ്മുടെ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. ഞാൻ നല്ലതുപോലെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പായസക്കട, ഈ ബോളി നമുക്ക് തിരുവനന്തപുരമൊക്കെ പോകുമ്പോഴത്തേക്ക് കിട്ടുമല്ലോ ആ സാധനം, സ്വീറ്റ് ബോളി കണ്ടില്ലേ, പായസക്കട മിക്ക സ്ഥലങ്ങളിലും ഉണ്ട്. ഞാൻ തിരുവനന്തപുരം നിന്ന് എടുത്തു പറഞ്ഞത് നമ്മുടെ പഴവങ്ങാടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴത്തേക്കുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ നമുക്കിനി തിരുനക്കര ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. 10 രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിതേ 11:15 രാവിലെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ രണ്ട് ക്ഷേത്രത്തിലെ നമുക്ക് എങ്ങനെ കോട്ടയത്ത് വന്നതിന് ശേഷം വളരെ എളുപ്പത്തിൽ ചിലവ് ചുരുക്കിക്കൊണ്ട് പോയി വരാൻ സാധിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. ട്രെയിൻ നമ്പർ 06170 എറണാകുളം കൊല്ലം മെമുവിലാണ് നമ്മൾ പോകുന്നത്. ശ്രദ്ധിക്കുക, ഈ ഒരു മെമു എക്സ്പ്രസ് സ്പെഷ്യലാണ് കേട്ടോ. ശനി ഞായറും ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ സാധാ മെമുവിൻ്റെ പ്രൈസ് അല്ല ഇതിന്, 50 രൂപയാണ് ടിക്കറ്റ് ചാർജ് എനിക്ക് കോട്ടയത്ത് നിന്ന് കൊല്ലം വരെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, തീർച്ചയായും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. ഉച്ചയ്ക്ക് 1:30 ആയപ്പോൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. Bye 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 bye.